എത്രയൊക്കെ കഷ്ടതയുണ്ടെങ്കിലും എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അടർത്തി മാറ്റുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഞാൻ വീണ്ടും പറയാം, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നാം അനുഭവിച്ചവരാണെങ്കിൽ ആ സ്നേഹത്തിൽ നിന്ന് പിടിച്ചു മാറ്റുവാൻ കഷ്ടതയ്ക്കോ ഉപദ്രവത്തിനോ പട്ടിണിക്കോ ആപത്തിനോ അപവാദങ്ങൾക്കോ ഉപദ്രവങ്ങൾക്കോ ഒന്നിനും ശക്തി ഉണ്ടാകില്ല. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം അത്ര വലിയ സ്നേഹമായിട്ട് നമ്മെ തേടി വരുന്ന ഒരു സ്നേഹമാണ്. ഹല്ലേലൂയ. യേശു ശീമോൻ പത്രോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിലുണ്ട്. അവന് യേശുവിനെ തള്ളിപ്പറഞ്ഞ ശേഷം അവൻ പിന്നീട് മീൻ പിടിക്കാൻ പോയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ യേശു അവനെ പിന്നീട് പിന്നാലെ ചെന്നിട്ട് അവൻ മീൻ പിടിക്കുന്ന സ്ഥലത്ത് വെച്ച്, അവൻ മീൻ പിടിക്കുന്ന കടലിനകത്ത് വെച്ച് അവനെ കണ്ട് സംസാരിച്ച് പുറത്തു കൊണ്ടുവന്ന് അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പൊ അവിടെ അവനോട് ശീമോനോട് ചോദിക്കാനുള്ള കാര്യം, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിലും വലിയൊരു സ്നേഹം യേശു വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എന്ന് ശീമോന് മനസ്സിലായി. കാരണം ഞാൻ യേശുവിനെ വിട്ടുപോയിട്ട് പോലും തള്ളിപ്പറഞ്ഞിട്ട് പോലും ഈ യേശു എന്നെ തേടി വന്നല്ലോ, സ്നേഹം ചോദിച്ചല്ലോ. ഹല്ലേലൂയ. ആ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ ഒരിക്കലും പത്രോസ് യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിന്മാറുവാൻ ഇടയായില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം അത്ര വലിയ സ്നേഹമാണ്. ഹല്ലേലൂയ. നമ്മുടെ മുഴുവൻ പാപങ്ങളും മുഴുവൻ കുറവുകളും മുഴുവൻ തെറ്റുകളും അറിയുമ്പോൾ തന്നെ നമ്മുടെ അടുക്കലേക്ക് വന്ന് നമ്മളെ സ്നേഹിച്ച് രക്ഷിച്ച സ്നേഹമാണ്. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷെ മരിക്കാൻ തുനിയുമായിരിക്കാം. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മളുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ക്രിസ്തുവിൻ്റെ സ്നേഹം നാം പാപിയായിരുന്നപ്പോൾ നമ്മൾക്ക് വേണ്ടിയുള്ള പരിഹാരക്രിയ ചെയ്തെന്നല്ല, പാപിയായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകി സ്നേഹിക്കുകയായിരുന്നു. മറ്റൊരാടിനെ യാഗമായി കൊടുത്തിട്ടോ മൃഗങ്ങളെ ബലിയായി കൊടുത്തിട്ടോ പണം കൊടുത്തിട്ടോ നമ്മെ വിടുവിച്ചതല്ല. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ നമ്മെ വിടുവിച്ചത്, വീണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ യേശു തൻ്റെ രക്തം തന്നെ കൊടുത്താണ് നമ്മെ വിടുവിച്ചത്. അപ്പൊ അത്രയൊരു സ്നേഹമാണ് നമ്മുടെ മേൽ യേശുവിൻ്റെ സ്നേഹം. സ്വാഭാവികമായിട്ട് കർത്താവിനെ പിൻപറ്റുന്നവരെല്ലാം പിശാച് അവരെ ഉപദ്രവങ്ങളിലൂടെ, കഷ്ടതകളിലൂടെ, വേദനകളിലൂടെ, അനർത്ഥങ്ങളിലൂടെയൊക്കെ കടത്തിവിടുന്ന സമയത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അടർത്തി മാറ്റാനാണ് പലപ്പോഴും നമ്മളെ ശ്രമിക്കുന്നത്. പക്ഷേ ആ പ്രതിസന്ധി ഒന്നും ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം രുചിച്ചവർ എനിക്കൊരിക്കലും യേശുവിനെ വിടാൻ പറ്റുകയില്ല. അതിപ്പോൾ കഷ്ടത വന്നാലും പട്ടിണി വന്നാലും ഉപദ്രവം വന്നാലും നഗ്നത വന്നാലും ഞാൻ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറത്തില്ല. ക്രിസ്തുവിനെ അതുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, കർത്താവിനെ അതുപോലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എനിക്ക് സ്നേഹത്തിൽ നിന്ന് മാറാൻ പറ്റാത്തത്. നിങ്ങൾ നോർത്ത് നോക്കി, ഈ നോർത്ത് ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇസ്ലാം രാജ്യങ്ങളിലൊക്കെ എത്രയോ ക്രിസ്തീയ വിശ്വാസികളും സുവിശേഷകന്മാരും പീഡിപ്പിക്കപ്പെടുകയാണ്, ഉപദ്രവിക്കപ്പെടുക. ആ സമയത്ത് തന്നെ ചിലരെ അവർ വാളിൻ്റെ മുമ്പിൽ വാളുകൊണ്ട് വെട്ടിക്കൊല്ലുവോ തോക്കുകൊണ്ട് വെടിവെച്ച് കൊല്ലുവോ ഒക്കെ ചെയ്യുകയാണ്. പക്ഷെ അവരെന്താ പിന്മാറാത്തത്? എന്താ പിന്മാറാത്തത്? അവർ യേശുവിനെ അധികം സ്നേഹിക്കുന്നു എന്നുള്ളതിനേക്കാൾ വലുത് യേശു അവരെ സ്നേഹിച്ച സ്നേഹത്തെ അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് യേശുവിനെ വിടാൻ അവർക്ക് പറ്റുന്നില്ല. യേശുവിനെ വിടാൻ പറ്റുന്നില്ല. കാരണം യേശുവിൻ്റെ സ്നേഹം അതുപോലെ അനുഭവിച്ചു കഴിഞ്ഞു. നമ്മളൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്നത് നമുക്കൊരു വ്യക്തിയോടുള്ള സ്നേഹത്തെക്കാൾ ഉപരിയായി ആ വ്യക്തിക്ക് നമ്മളോടൊത്തിരി സ്നേഹമുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അത് യേശുവിൻ്റെ സ്നേഹം അതാണ്. നമ്മുടെ സ്നേഹത്തിൻ്റെ പരിമിതിയും നമ്മുടെ സ്നേഹത്തിൻ്റെ കുറവൊക്കെ നമുക്കറിയാം. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എത്ര സ്നേഹിക്കുന്നുണ്ട്, കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ സ്നേഹിക്കണമെന്ന്. പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന പോലെ അല്ല കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത്. യേശു നമ്മെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നത് ഒരിക്കലും മാറാത്ത ഒരു സ്നേഹമാണ്. പഴയ നിയമഭാഗത്തിൽ ഈ യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം 3-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ ദൂരത്തു നിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തു, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. അവിടുന്ന് സ്നേഹിക്കുന്ന സ്നേഹം നിത്യസ്നേഹമാണ്. ഹല്ലേലൂയ. നിത്യമായ സ്നേഹം. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അൺകണ്ടീഷണൽ ലവ് എന്നറിയപ്പെടുന്ന അഗാപ്പയാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിൻ്റെ സ്നേഹം. പുതിയ നിയമത്തിൽ എവിടെയൊക്കെ ദൈവം സ്നേഹിച്ചു, യേശു സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് സ്നേഹത്തിന് പറയുന്ന കോമൺ പേരല്ല, മറിച്ച് അഗാപ്പ എന്നാണ് അവിടെ ഉപയോഗിക്കുന്നത്. അഗാപ്പ എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥയില്ലാത്ത സ്നേഹം. നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും നമ്മളെ ശത്രുവാണെങ്കിലും ഇങ്ങോട്ട് വന്ന് സ്നേഹിക്കുന്ന ഒരു കരുണ, ഒരു ആർദ്രതയുള്ള സ്നേഹം. അതാണ് യേശു നമ്മളെ മേൽ ചൊരിഞ്ഞ സ്നേഹം. ആ സ്നേഹം അനുഭവിച്ചു കഴിയുമ്പോൾ എനിക്കിനി യേശുവിനെ വിട്ടുപോകാൻ പറ്റുകയില്ല. ഞാൻ ഒത്തിരി യേശുവിനെ സ്നേഹിക്കുന്നതുകൊണ്ടല്ല, പക്ഷേ യേശുവിൻ്റെ സ്നേഹം ഞാൻ ഒത്തിരി സ്വീകരിച്ചതുകൊണ്ട് അനുഭവിച്ചപ്പോൾ എനിക്ക് യേശുവിനെ വിട്ടുപോകാൻ പറ്റുകയില്ല. പൗലോസ് അപ്പോസ്തലൻ അദ്ദേഹം പറഞ്ഞ വാക്ക് റോമാലേഖനം 8-ാം അധ്യായം 35-ാം വാക്യം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
അടുത്തത് 8-ാം അധ്യായം 37-ാം വാക്യം, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഏതിലാ പൂർണ്ണ ജയം പ്രാപിക്കുന്നത്? ഈ ലോകത്തിലെ എനിക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ട പ്രാർത്ഥനയുടെ മറുപടി, ഒരു ദൈവത്തെ ആശ്രയിക്കുന്നത്, ഒരു ദൈവസങ്കല്പത്തിൽ മനുഷ്യൻ ആശ്രയിക്കുന്നതിൻ്റെ കാരണം അവൻ്റെ കാര്യങ്ങൾ നടക്കണം, ശത്രുക്കളിൽ നിന്നും വിടുതൽ പ്രാപിക്കണം, നഷ്ടവും നാശവും ഉണ്ടാകരുത്, മരണത്തിൽ നിന്ന് വിടുതലുണ്ടാകണം, ഇങ്ങനെ അഭിവൃദ്ധി ഉണ്ടാകണം, ഇങ്ങനെയൊക്കെയല്ലേ ഒരു ദൈവത്തെ ആശ്രയിക്കുന്നു. ദൈവത്തിലുള്ള ദൈവസങ്കല്പത്തിലുള്ള ആശ്രയം അതല്ലേ? പക്ഷേ ഇവിടെ പൗലോസ് പറയാണ്, എനിക്ക് ഈ ലോകത്തിലെ ഈ പറഞ്ഞ ഒരു വിടുതലുണ്ടായില്ലേലും, ലോകത്തിൽ മനുഷ്യൻ ദൈവത്തെ ആശ്രയിക്കുന്ന ഒരാവശ്യവും എനിക്ക് നടന്നില്ലെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയില്ല. മരണം വന്നോട്ടെ, എന്നാലും വേർപിരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ മരണത്തിനപ്പുറത്തേക്ക് പിന്നെ കാര്യമില്ലല്ലോ. മനുഷ്യൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജീവനെയല്ലേ. അപ്പം അതുകൊണ്ട് അതങ്ങ് പോയാലും കുഴപ്പമില്ല. അപ്പം ഇത്ര വലിയ ഒരു സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയുകയില്ല. കാരണം യേശുവിൻ്റെ സ്നേഹം ഞാൻ അത്ര അനുഭവിച്ചു. നിത്യജീവൻ എന്നുള്ളത് നമ്മൾ ക്രിസ്തുവിൽ നിന്ന് നമുക്ക് പ്രാപിക്കുന്നതാണ്. നിത്യജീവൻ ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കുന്നത് അതവൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ഞാൻ നിത്യജീവൻ കണ്ടുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ചതല്ല. നിത്യജീവൻ അത്ര വലിയ വിഷയമാക്കിയിട്ടുമില്ല. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തോ ഒരു സ്നേഹം, അത് ഭയങ്കര സ്നേഹം, അവൻ്റെ ജീവൻ നൽകി സ്നേഹിച്ച സ്നേഹം. ആ സ്നേഹത്തിൽ നിന്ന് ക്രിസ്തുവിനെ തന്നെ തന്നപ്പോൾ അവനോടുകൂടെ നിത്യജീവനും ലഭിച്ചു. അത് അവൻ തന്നെ നിത്യജീവനാണല്ലോ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ മേൽ കിടപ്പുണ്ട്, നിങ്ങളുടെ മേൽ കിടപ്പുണ്ട്. ആ സ്നേഹം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ സ്നേഹം അനുഭവിക്കുമ്പോൾ നമുക്കൊരിക്കലും ക്രിസ്തുവിനെ വിട്ടു പോകാൻ പറ്റില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം നമ്മളെ വലിച്ചു മാറ്റാൻ നോക്കുമ്പോഴും മാറാൻ പറ്റുകയില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല, അത്ഭുതങ്ങൾ നടന്നില്ല, വഴികൾ തുറന്നില്ല എന്ന് എന്തെല്ലാം തടസ്സമുണ്ടെന്ന് പറഞ്ഞാലും ഈ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വലിച്ചു മാറ്റാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. യേശു പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ സമാധാനം ഉണ്ടാകേണ്ടതിന് ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ജയിച്ചു. ജയിച്ച ക്രിസ്തു, ഹല്ലേലൂയ, അവൻ നമ്മുടെ കൂടെയുണ്ട്. ആ സ്നേഹം നൽകിയ കർത്താവ് അന്ത്യം വരെയും നമ്മളെ സ്നേഹിക്കുന്നവനാണ്. ഈ രണ്ടു വാക്യങ്ങൾക്കിടയിൽ മനോഹരമായ മറ്റൊരു വാക്യമുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മറ്റൊരു വാക്യം. ഒന്ന്, അവൻ്റെ ജീവനെ തന്നു സ്നേഹിച്ച ഒരു സ്നേഹം, നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാനും നമുക്ക് നിത്യജീവൻ തരാനും ഒക്കെ ആയിട്ട് ക്രൂശിൽ നമ്മുടെ പാപങ്ങളെ ചുമന്ന് മരണമേറ്റെടുത്ത സ്നേഹം. അത് നമ്മൾ റോമാലേഖനം ഈ 8-ാം അധ്യായത്തിൻ്റെ 31 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഭാഗം. എന്നാൽ അടുത്ത ഒരു സ്നേഹം എന്ന് പറയുന്നത്, യേശുക്രിസ്തു മരിച്ച് നമ്മുടെ പാപം ചുമന്നുകൊണ്ട് മരിച്ച് പ്രായശ്ചിത്തം വരുത്തിയ ശേഷം സ്വർഗത്തിലേക്ക് പോയി പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു, ഇനി തിരിച്ചു വരും എന്നുള്ളതല്ല. ഇതിനിടയിലൊരു കാര്യമുണ്ട്. അടുത്ത സ്നേഹം, അവൻ പുരോഹിതനെ പോലെ നമുക്ക് വേണ്ടി ഇന്നും ഓരോ ദിവസവും യേശുക്രിസ്തു സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയാണ്.
അതൊരു വലിയ സ്നേഹമാണ്. എനിക്ക് വേണ്ടി അവൻ എന്നും പിതാവിൻ്റെ അടുക്കൽ വാദിക്കുക. കാരണം പിശാച് എന്നും അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ എനിക്ക് വേണ്ടി വാദിക്കുന്നു. ഓ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഭയങ്കര സ്നേഹമാണ് എനിക്ക് വേണ്ടി. നമ്മളറിയുന്നില്ല പലപ്പോഴും. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഇതൊക്കെ തിരിച്ചറിയുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. പൗലോസ് ഈ ലിസ്ട്രയിൽ ഒരുപാട് ഉപദ്രവം ഏറ്റുവാങ്ങി. തല്ലിക്കൊന്നിട്ട് ആളുകൾ പൊക്കളഞ്ഞു. ഇക്കോനിയിൽ നിന്ന് അന്ത്യോക്യയിൽ നിന്ന് വന്ന ആളുകളെല്ലാം കൂടെ, ഇക്കോനിയിൽ നിന്ന് വന്ന ആളുകളും അന്ത്യോക്യയിൽ നിന്ന് വന്ന ആളുകളും കൂടി പൗലോസിനെ അടിച്ചു. ലുസ്ത്രയിൽ വെച്ച് ഒരു മുടന്തന് സൗഖ്യമായതിനു ശേഷം ലുസ്ത്രയിൽ വെച്ച് അടിച്ച് മരിച്ചവനെ പോലെ ഇട്ടിട്ട് പോയി. എന്നാൽ അവർ പോയതിനു ശേഷം പൗലോസിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. ദർബയിലേക്ക് ചെന്നു. അവിടുത്തെ സഭയിൽ ചെന്ന് പറയാണ്, നാം വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേക കഷ്ടങ്ങളിലൂടെ നാം ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നെന്ന് പറഞ്ഞ് അവരുടെ മനസ്സ് ഉറപ്പിച്ചതായിട്ട് അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 22-ാം വാക്യത്തിലുണ്ട്. അവരുടെ മനസ്സുറപ്പിച്ചു. കഷ്ടതയുണ്ട് എന്ന് പറഞ്ഞ് പതറുകയല്ല ഇത്. അവരുടെ മനസ്സുറപ്പിച്ചു, ക്രിസ്തുവിന് വേണ്ടി കഷ്ടം അനുഭവിക്കുക, അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കുക. മനസ്സുറപ്പിച്ചു. കഷ്ടതകളേക്കാൾ വലുതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. ഹല്ലേലൂയ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ നിന്ന് വ്യാപരിക്കട്ടെ. എല്ലാ ആകുലങ്ങളും ഭയങ്ങളും മാറട്ടെ. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ആ സ്നേഹം കൊണ്ട് നമ്മളൊന്ന് നിറയപ്പെടട്ടെ. പ്രിയ കർത്താവേ, അവിടുത്തെ പുത്രൻ ഞങ്ങളെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം യേശുവിനെ നൽകി ഞങ്ങളെ സ്നേഹിച്ചു. പിതാവായ ദൈവം ഞങ്ങളെ സ്നേഹിച്ചു. പുത്രനായ യേശു തൻ്റെ ജീവനെ നൽകി ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്രിസ്തു യേശുവിൻ്റെ ആ സ്നേഹം ഞങ്ങൾ അനുഭവിച്ച് ആ സ്നേഹത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്നവരിൽ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം വ്യാപരിക്കട്ടെ. നഷ്ടമായി പോയ സ്നേഹം കർത്താവെ, പലരും ആ കർത്താവെ വ്യാജമായി സ്നേഹിച്ച് താൽക്കാലികമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്നേഹിച്ചവരൊക്കെ മാറിപ്പോയപ്പോൾ കർത്താവ് ഞങ്ങൾ അറിയുന്നു, ഈ മക്കൾ നിന്റെ സ്നേഹം കൊണ്ട് നിറയപ്പെടട്ടെ. മാറിപ്പോകാത്ത സ്നേഹം, ആ സ്നേഹം ഇവരനുഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹം ഈ മക്കളിലേക്ക് വ്യാപരിക്കട്ടെ കർത്താവെ. ആ സ്നേഹത്തിൽ ആമേൻ കർത്താവേ ചേർന്നിരിപ്പാൻ സഹായിക്കണം. ലോകത്തിലുള്ള മറ്റെല്ലാ നഷ്ടങ്ങളെയും എല്ലാ വേദനകളെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിനകത്ത് മറക്കുവാൻ, കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ സ്നേഹത്താൽ എല്ലാത്തിലും നിറയപ്പെടുവാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു. അവൻ്റെ സ്നേഹം അനുഭവിക്കുക. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യുക. Have a lovely day.